ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് ദിവസം അയക്കണം കേട്ടോ വീഡിയോ എടുത്ത് വെച്ചിട്ട്. അപ്പോൾ നമ്മൾ അനിയത്തിൻ്റെ വീടിൻ്റെ വീടിരിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കൂട്ടുകാരികളൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ വീടിൻ്റെ വീഡിയോ എന്താ വിടാത്തത് എന്നുള്ളത്. അപ്പോൾ ഒന്നുമല്ല കേട്ടോ, നമ്മൾ വീടിൻ്റെ പണിയൊക്കെ തീർന്നതിന് ശേഷം പിന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇത് നമ്മൾ വീഡിയോ എടുത്തത് എന്ന് പറഞ്ഞാൽ വീടിരിക്കലിൻ്റെ തലേന്നാണ്. അപ്പോൾ അന്ന് രാത്രിയിൽ പോലും പണിക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്നായിരുന്നു ഇരിക്കൽ. അപ്പോൾ അവർ രണ്ട് വീട് ഒരുമിച്ചിട്ട് ഇരിക്കണ കാരണം തന്നെ അന്ന് തന്നെ ഇത് ഇരിക്കൽ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ അവളെ ഇളച്ചനും അവരതും കൂടി ഒരു ദിവസമായിരുന്നു ഇരിക്കൽ. അപ്പോൾ വീടൊന്ന് ജസ്റ്റ് കാണിക്കട്ടോ. അപ്പോൾ വീടിന് കുറച്ചും കൂടി മാറ്റമുണ്ട്. അപ്പോൾ പെയിൻ്റടി അങ്ങനെ കാര്യങ്ങളൊന്നും ശരിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീട് ഇരുന്നതിൻ്റെ ശേഷം പിറ്റേന്നൊക്കെ ആയിട്ടാണ് കേട്ടോ പണിയൊക്കെ തീർന്നിങ്ങനെ. പിന്നെ അന്ന് രാത്രിയിലും ഒക്കെ പണിയുണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ട് ഇതുപോലൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് ആളൊന്നും ഇല്ലാത്ത ടൈമിൽ ഇത് മക്കൾ വീഡിയോ എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇതും കൂടി ഇതിലാണ്ട് ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ എല്ലാം ശരിയായതിൻ്റെ ശേഷം വീഡിയോ വിടാമെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൂട്ടുകാർ ആവശ്യപ്പെട്ടപ്പോൾ പിന്നെ ഉള്ള വീഡിയോ എടുത്താണ്. അപ്പോൾ പിന്നെ വീട് ഇരുന്നതിൻ്റെ ശേഷം പകലെടുക്കാൻ നോക്കുമ്പോൾ നല്ല ആളായിരുന്നു കേട്ടോ. ആൾ ഒഴിഞ്ഞൊരു ടൈം പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആളുണ്ടാവുമ്പോൾ നമുക്ക് വീഡിയോയിൽ എല്ലാവരും പെടും ചെയ്യും. അപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല വീഡിയോയിൽ നിൽക്കാനൊന്നും. അപ്പോൾ ആരാണോ അതിൽ പെടുക എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. രണ്ട് വീട് ഒരുമിച്ചിട്ടുള്ള കുറ്റൂസ് ചെയ്യുന്നിട്ടോ. അതുകൊണ്ട് നല്ല ജനങ്ങളുണ്ടായിരുന്നു അവിടെ വരുന്നവർ ഇവിടെ. അപ്പോൾ രണ്ട് കൂട്ടക്കാരും കൂടിയുള്ള പരിപാടിയായിരുന്നു. അവിടെ മുറ്റത്തും ഇവിടെ മുറ്റത്തും സൈഡിലൊക്കെ കൂടായിട്ട് പന്തലും കണ്ടിട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ എല്ലാവരും കൂടി ആയിട്ട്. അപ്പോൾ അതാ ജസ്റ്റ് എല്ലായിടത്തും ഒന്ന് കാണിക്കണുണ്ട്. വീട് പിന്നെ രാത്രിയിലെല്ലാം സെറ്റപ്പാക്കിയിട്ട് ഒരു പന്ത്രണ്ട് മണിയാവാൻ നേരത്തെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ചിക്കാണ്ട് സ്വന്തം വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് കുറച്ചൊക്കെ അവിടുന്ന് പോയാൽ മതി കേട്ടോ. അങ്ങനെ വണ്ടിയിലെല്ലാവരും കൂടി പോയി. പിന്നെ നാല് മണിയാവാൻ നേരത്തെ ഇതാ അങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് വീട് ഒരുമിച്ച് ഇരിക്കണ കാരണം അവരെ കുടുംബക്കാരൊക്കെ അവിടെ നിന്ന്, അതുപോലെ ഞങ്ങളെ കുടുംബക്കാരൊക്കെ ഇവിടെ നിന്നിട്ടോ, അനിയത്തിൻ്റെ ഞങ്ങളെ ബാക്കിയുള്ളവരൊക്കെ പിന്നെ അവരെ രണ്ട് കൂട്ടക്കാരും കൂടിയുള്ള കുടുംബക്കാരിൽ പകുതി പകുതിയായിട്ട് അങ്ങനെ നിന്നിട്ടോ. പിന്നെ ഫുഡുകളൊക്കെ ഒരുമിച്ചിട്ടായിരുന്നു. അപ്പോൾ ഇതാ എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ അങ്ങനെ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരെ വീടാണ് അപ്പുറത്തെ കാണുന്നത്. അപ്പോൾ ഇതാ ഞങ്ങളിവിടെ അങ്ങനെ എല്ലാവരും നിൽക്കുന്നുണ്ട്. ബാങ്ക് കൊടുക്കാൻ നേരം വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
അങ്ങനെ അതാ ബാങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എളച്ചൻ്റെ ഉമ്മാനെ വിളിക്കുകയാണ്. അപ്പോൾ ഉമ്മ ഇവിടെയാണ് കേട്ടോ കയറിയിട്ടുള്ളത്. അപ്പം ഞങ്ങൾക്ക് ഉമ്മ ഇല്ല. അപ്പോൾ അവിടെ ഇളച്ചിക്ക് ഉമ്മ ഉണ്ട് കേട്ടോ. അവളെ ഉമ്മ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇളച്ചൻ്റെ ഉമ്മ അവിടെ കയറിയിട്ടുണ്ട്. പിന്നെ നാത്തൂന്മാർ അവിടെ ഒരാൾ ഇവിടെ ഒരാൾ അങ്ങനെയൊക്കെ ആയിട്ട് ഇന്ന് കയറിയത് കേട്ടോ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറലും ഇറങ്ങലൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ചെയ്ത് അങ്ങനെ സംഭവിച്ചത് ഇതാണ് കേട്ടോ. ഇങ്ങനെ വീട് തുറന്ന് ബാങ്ക് കൊടുത്തേക്കിതാ കയറിയിട്ടൊക്കെ വീട് തുറക്കാൻ കയറി. പിന്നെ ഉമ്മാനൊക്കെ മുമ്പിൽ നിർത്തിയിട്ട് ഉസ്താദ് വാതിൽ തുറക്കുകയാണ്. അപ്പോൾ ഇതാണെന്നുണ്ടെങ്കിലോ വേറെ മോഡൽ വാതിലായ കാരണം മൂന്ന് വട്ടം കണ്ട് തിരിക്കണമല്ലോ കേട്ടോ. അപ്പോൾ അവർ രണ്ട് പ്രാവശ്യം തിരിച്ചിട്ട് ഒരു ഭാഗത്തേക്ക് രണ്ട് പ്രാവശ്യം തിരിച്ചിട്ട് പിന്നെ ഒരു ഭാഗത്തേക്ക് തിരിച്ച കാരണം എന്താ ലോക്ക് കുടുങ്ങിയാണ്. അപ്പോൾ ഇളച്ചന് ചോദിക്കുകയാണ് ഓളോട്, അനിയത്തിയാണത്, നിങ്ങളോട് ചോദിക്കുന്നുണ്ട് മൂന്ന് പ്രാവശ്യമാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അതാ എന്നിട്ട് പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. പെട്ടെന്ന് വാതിലൊക്കെ തുറന്ന്. അപ്പോൾ കുറച്ച് നേരം വാതിലിങ്ങനെ കിട്ടാതായപ്പോൾ എല്ലാവരും ബേജാറായി, എന്താണോ വെച്ചിട്ട്. പിന്നെ അൽഹംദുലില്ലാ മാഷാ അല്ലാ ഒരുപാട് സന്തോഷമായിട്ടാ. അങ്ങനെ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ കയറി പാലൊക്കെ കാച്ചിയാണ്. അങ്ങനെ അവിടെ ആണുങ്ങളെ നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ അവർ മൗലൂദൊക്കെ ഓതുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അവർക്ക് വേണ്ട കടികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് അതുപോലെ കറുത്തലുവ എനിക്ക് വേണ്ട ഈത്തപ്പഴം സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പാലൊക്കെ കാച്ചിട്ട് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊന്നും കാണിക്കണില്ല കേട്ടോ, ജസ്റ്റ് ഒന്നും കണ്ട് കാണിച്ചതാണ്. അപ്പോൾ ഡൈനിങ് ഹാളിലും റൂമിലൊക്കെ ആയിട്ട് എല്ലാവരും കൂടി നിസ്കാരവും മൗലൂദും ഇതൊക്കെ കഴിഞ്ഞിട്ട് അവർക്കിത് അങ്ങനെ ഓരോന്ന് കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ പാലും ചീരണിയൊക്കെ എല്ലാവരും കഴിച്ചിട്ടോ. അപ്പോൾ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് ആളുണ്ട് കേട്ടോ. അവരൊന്നും പെടുത്താതെ അങ്ങനെ ജസ്റ്റ് ഓരോ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതൊക്കെ മക്കളെടുത്താണ് കേട്ടോ വീഡിയോ. ഇത് വിടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ട് മൂന്നാല് കൂട്ടുകാരത്തികളൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ കുറ്റൂസിൻ്റെ അനിയത്തിൻ്റെ കുറ്റൂസൊക്കെ പോയിട്ട് വീഡിയോ ഒന്നും കണ്ടില്ല കണ്ടില്ല ഒന്ന് വിട്ടൂടെ എന്നൊക്കെ പറഞ്ഞിരുന്നിട്ടോ. അപ്പോൾ അനിയത്തിനോട് ചോദിച്ചപ്പോഴും കുഴപ്പമൊന്നുമില്ല എന്നാണ്. അപ്പോൾ പിന്നെ അങ്ങനെ വീഡിയോ വിടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതിപ്പോൾ കഴിഞ്ഞ പതിനാലാം തീയതിയാണ് നടന്നത്. അപ്പോൾ ഇത്ര ദിവസമായിട്ട് പിന്നെ ഇത് വിടണമെന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് നമ്മളെ വീട്. അപ്പോൾ എളച്ചൻ്റെ വീടാണിത് ആ കാണുന്നത്. അപ്പോൾ ജനലിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നോക്കുമ്പോൾ എല്ലാം കാണുന്നുണ്ട്. അങ്ങനെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആവണ സമയത്ത് ഇതാ ചോറ് വിളമ്പാളിലൊക്കെ ഒരുക്കാടാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ജനലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുമ്പോൾ അവരെ അടുക്കളേൻ്റെ ആ ഭാഗമാട്ടോ ഇറങ്ങണ അവിടെ കാണുന്നത്. അങ്ങനെ ഈ സൈഡിലും അതുപോലെ മുമ്പിലും മറ്റേ സൈഡിലൊക്കെ ആയിട്ട് പന്തലൊക്കെ ഇട്ടുങ്ങാണ്ട് രണ്ട് വീട്ടിലത്തെ പരിപാടിയും കൂടിയല്ല. അങ്ങനെ ഒരുപാട് നേരം ചോറ് വിളമ്പണ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. പന്ത്രണ്ട് മണിക്ക് തുടങ്ങിയിട്ട് മൂന്ന് മണി വരെയും നാല് മണി വരെയും എന്ന് പറഞ്ഞ പോലെ ചോറ് വിളമ്പണ പരിപാടിയായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു രണ്ട് വീട്ടിലത്തെയും കൂടെ ആയിട്ട്. അങ്ങനെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളിതാ എല്ലാതും കഴിഞ്ഞ് വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ ഇത് മോള് അനിയത്തിൻ്റെ മോളൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിച്ചതാണ്. അത് ഇളച്ചൻ്റെ വീടാണ് കേട്ടോ ആദ്യം കണ്ടത്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇതാണ് അനിയത്തിൻ്റെ വീട്. അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് എല്ലാവരും പോയതിൻ്റെ ശേഷമാണ് ഇത് എടുത്തത്. പിന്നെ നമ്മൾ പിന്നെ പിറ്റേ ദിവസമാണ് പോകുന്നത്. അങ്ങനെ കുടുംബക്കാരും എല്ലാവരും പോയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ വീട്ടുകാർ എല്ലാവരും അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ കുറച്ചും കൂടി പണികളൊക്കെ ഉള്ളത്. പിന്നെ അങ്ങനെ അവരിങ്ങനെ അവിടെ ഇരുന്നതിൻ്റെ ശേഷമാണ് ഓരോന്നോരോന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീടിൻ്റെ ഒക്കെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.